എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആരുടെ വീട്ടിലെ? സെതിലാക്കാന്റെ വീട്ടിലുള്ളത്. സെതിലാക്കാന്റെ എന്താണ് CT ചിന്നമ്പാട്ടിൽ, ചിന്നമ്പാട്ട് തൂമ്പിൽ എന്നൊക്കെയാണ്.
CT പറഞ്ഞാൽ മതി, എല്ലാവർക്കും അറിയാം. ആ, ചിന്നപ്പാട്ട് തോമ്പി തൂമ്പി. ആ ആ
ആ എന്താ ഒരു തൂമ്പിൽ, എന്തായാലും നല്ല തൂമ്പിലാണ്. പിന്നെ അപ്പോൾ സെതിലാക്കാന്റെ വീട്ടിലപ്പോൾ ഉള്ളത് നമ്മളെ ഹെൽപ്പർമാരാട്ടോ ബാക്കിലൊക്കെ ഉള്ളത്. എന്തിന്റെ ഉള്ളിലായിരുന്നു? കോഴിക്കൂട്ടില്ലേ? നമ്മളെ ഈ അവരെ ഒരു കോഴിക്കൂടുണ്ട്. കോഴിക്കൂടല്ല, അതിൽ പൂച്ചക്കുട്ടിയാന്ന് തോന്നുന്നു അല്ലേ?
ആ, പൂച്ച.
പൂച്ചക്കുട്ടി. അപ്പോൾ ഈ ചെറിയൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. ആ പൂച്ചക്കുട്ടിനെ തീരുമാനമാക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നതാണ്. അപ്പോൾ പൂച്ചക്കുട്ടി അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. ആ അതായത് ഈ മൂട്ടന്റെ മുന്നിലാണ് മൂപ്പര് പത്തി വിടർത്തിയിരുന്നത്. അപ്പോൾ നിങ്ങൾ ആരെ കണ്ടേ? നിങ്ങൾ കണ്ടേ? ഇത് നമ്മളെ സുന്ദരസനെ കണ്ടത്. എൻ്റെ പേരെന്താ?
ചെയ്യാന്.
ഷിയാൻ കാക്കയാണ് പാമ്പിനെ കണ്ടത്. എങ്ങനെ കണ്ടു ചീ? പൂച്ചക്കുട്ടീന്റെ അടുത്തേക്ക് പോയപ്പോൾ കണ്ടതാ?
പൂച്ച കരഞ്ഞപ്പോ എന്ത് ചെയ്തു? അങ്ങോട്ട് പോയേക്ക്. അപ്പൊ കണ്ടു.
ആ, പൂച്ച കരഞ്ഞപ്പോൾ പോയി നോക്കിയതാണ്.
കടിക്കാൻ നിൽക്കായിരുന്നു പൂച്ചനെ, കടിക്കാൻ നിൽക്കുക.
പൂച്ചനെ. ആ, അതായത് ചിലപ്പോൾ നമ്മൾ പാമ്പിനെ കണ്ടിട്ടില്ല, മൂർഖനാന്നാ പറഞ്ഞത്, പത്തി വിടർത്തിന്ന് പറഞ്ഞ്. അപ്പോൾ പൂച്ചക്കുട്ടിക്കും ഏകദേശം ഇത് പാമ്പാന്നൊന്നും അറിയാനുള്ളൊരു പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഈ അതായത് പൈതൽ എന്തായിരുന്നു നിങ്ങളെ പേരെന്തായിരുന്നു?
ചെയ്യാന്.
ഷെയ്യാൻ കുട്ടന് ഈ പൂച്ചക്കുട്ടിന്റെ അടുത്ത് പോയ സമയത്താണ് നമുക്കതിനെ അവന് കണ്ടത്. അത് അതിന്റെ ഉള്ളിൽ കയറുകയെന്നുണ്ടെങ്കിൽ ചെറുത് പൂച്ചക്കുട്ടിനെ കൈയിട്ട് എടുക്കാൻ ശ്രമിക്കും. പിന്നെ എന്തായാലും ആ പൈതലിന് ബൈറ്റ് ഉറപ്പാണ്. അപ്പോൾ എന്തെന്നായാലും പഠിച്ചവന്റെ ഒരു കാരണം കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ വന്നിരുന്ന മൂർഖൻ ഞാൻ വരുമ്പോഴത്തേന് ഇഴഞ്ഞ് അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളവിടെ നമ്മളെ താൽക്കാലിക പാമ്പ് പിടുത്തക്കാരൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ നോക്കാൻ നിർത്തിയതാണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. പോവല്ല എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ ഇവിടെ മാറി നിന്ന് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് പാമ്പിനെന്തായാലും കാണേണ്ടി വരും. ആ തുള്ളി കളിച്ചിട്ട് ഇതിന്റെ അടുത്തേക്ക് വരരുത് കേട്ടോ. നമ്മൾ പാമ്പിനെ ആക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ അവിടെ ദൂരത്തൊക്കെ പോയി നിന്നോളി. അവിടുന്ന് ആ ഓ ശരിക്കും കണ്ടോണ്ട് ഓനക്ക് നോക്കണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ നിന്നോളി കേട്ടോ. ആ പൈപ്പിന്റെ ഓട്ടുണ്ടേ.
ആ പൈപ്പിൻ്റെ കൂടെ ഇങ്ങനെ വന്ന് നോക്കി നോക്കി പോയി.
ആ
ഈ വണ്ണുള്ള പൈപ്പ് അതാ
എവിടാ എവിടാ നമ്മളെ ക്യാമറാമാൻ എവിടാ?
ഇവിടെ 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 വന്നിട്ട് നോക്കി പോയി.
ആ ആയിക്കോട്ടെ. എവിടാ എന്റെ ക്യാമറമാൻ? അയ്യോ, നമ്മളെ റെസ്ക്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ഒരു ചാക്കിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് പറഞ്ഞത്. ആള് നേരെ ഇതുവഴി വന്ന് പൈപ്പിന്റെ ചോട്ടില്ലേ, ചാക്കിന്റെ ചോട്ടിക്ക് പോകാൻ സ്പേസൊക്കെ ഉണ്ട്.
ചാക്കിനല്ല മേലെ പൈപ്പിൻ്റെ വിട്ട്, പൈപ്പിൻ്റെ വിട്ട്.
അപ്പോൾ പൈപ്പിന്റെ ചോട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം പൈപ്പ് എടുക്കേണ്ട ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് വലിഞ്ഞാൽ ഹലോ പാമ്പുടുത്തക്കാരനുണ്ട് മാറുന്നല്ലേ.
ഇല്ല ഇല്ല, ഞാൻ പിടിക്കില്ല.
ഇനി പാമ്പുടുത്തക്കാരൻ വേണ്ട, അവിടേക്ക് നിൽക്കുക, അവിടേക്ക് വേണ്ട വേണ്ട വേണ്ട, നമുക്ക് മാറ്റാം.
ഞാൻ പൈപ്പ് വേണേ മാറ്റി തരാൻ വെച്ചിട്ടാണ്.
പുസ്തക ക്യാമറാമാനോടുള്ള പ്രത്യേക അറിയിപ്പ്, പാമ്പ് വന്നാൽ പാമ്പ് അതിന്റെ ഉള്ളിൽ കൂടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഓടിക്കൊണ്ടിട്ടാ. പാമ്പ് വരുമൊന്നുമില്ല. സപ്പോസ് വന്നാൽ
ഈ വണ്ണപ്പുള്ള പൈപ്പ് അതാ, ഈ വണ്ണുള്ള പൈപ്പ് ആ ചാക്ക് വന്ന് നോക്കിക്കൊണ്ട്.
ആയിക്കോട്ടെ, എന്നാ കുട്ടാ നമുക്ക്
ആ ഇങ്ങോട്ട് മറിച്ചിട്ടാണ്.
മേലെടുക്കാം.
ആ മേലത്തെ മേലത്തെ അടിക്ക്, അതിൻ്റെ മേലത്തെ, അതിൻ്റെ മേലത്തെ. ആ ആ ഇത് വന്നാൽ ഞാൻ ഇങ്ങനെ വിട്ടിട്ട് വരാം.
പിന്നെ നിങ്ങളെ അവിടുന്ന് നോക്കണ്ട, നിങ്ങളാ ഗ്യാപ്പ് ഒന്ന് നോക്കിയാൽ വലിയ ഉപകാരമായിരുന്നു.
ആ അങ്ങോട്ട് പോണേ.
അങ്ങോട്ട് ചാടുണ്ടോന്ന് എവിടാ നല്ല ആൾക്കാർ അവിടെ വന്ന് നോക്കിക്കേ. വിട്ടത് ഈ മുള്ളിന്റെ അടുത്തൊന്നും നിക്കണ്ട, ലാസ്റ്റ് ഓടുമ്പോ മുള്ളുകൾ അവിടെ പിടിച്ചേക്കും. ട്ടാ മുള്ളില്ലാത്തോടത്ത് നിൽക്കി എല്ലാ പെണ്ണുങ്ങളും. കാക്കാ നിങ്ങൾ എടുക്കരുത്, നിങ്ങളെടുത്താ എനിക്ക് ശ്രദ്ധ പോവും.
അതാണ്. ആ ആയിക്കോട്ടെ, എന്നാ അങ്ങോട്ട് പറിച്ചിട്ടാൽ മതി.
അയ്യോ ആ നിങ്ങൾ എടുക്കുമ്പോ എന്താ വെച്ചാല് ഞാൻ ഓരോ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചിട്ടാ എടുക്കേണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ.
അതിന്റെ ഇടയിൽ നമ്മളെ സുന്ദരേശൻ എവിടേക്കാ ഓടാന്നുള്ള പറയാ പറഞ്ഞാൽ കോഴി മുട്ട, ആ മുട്ടന്റെ ഇതാണല്ലേ ഓളാണ്.
ആ അങ്ങോട്ട് തന്നാൽ മതി. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ എടുത്തേക്കാം അല്ലേ? തോടാണ് തോടാണ്, അതൊക്കെ അതിൽ എടുത്ത് വരും. ആ വലിയ കെട്ടാണ്, വലിയ കെട്ടാണ്, വലിയ കെട്ടാണ്.
ഇല്ല കേട്ടോ, ഇല്ല കേട്ടോ,
ആ ആ അയ്യോ. ആ ഞാൻ എടുത്തോട്ടെ.
എടുത്തരേ.
ആ ആ ഓക്കെ. ആ പലക കണ്ട് തട്ടിയാൽ വരും. ആ തട്ടി. ആ ആ അവിടെ കാണോ. ഓക്കെ, അതവിടെ കാണോ.
ഇതൊക്കെ എടുത്തിടുമ്പോഴേ അടവും തടവും ഒക്കെ പഠിക്കണം തോന്നുന്നു അല്ലേ?
ആ ആ വേണം വേണം വേണം. ആ
ചെങ്ങായി പൈപ്പിന്റെ ഉള്ളിൽ കയറിയാലും അറിയില്ല, അത് ഉറപ്പല്ലേ?
ഉള്ളു കയറിയിട്ടില്ല. ആ അപ്പുറത്ത് നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. അവിടെ വന്ന് നോക്കി പോയിട്ടുള്ളൂ.
നോക്ക നമ്മള് പാറ.
ഇനി അവിടെ എന്തെങ്കിലും
പിന്നെ
ആ
ചാക്ക് ഭയങ്കര സീനാട്ടോ നമുക്ക്.
ആ
ഇവിടെ ഞാൻ ഇവിടെ ഇറങ്ങിയ കണ്ടില്ലല്ലോ, ഉറപ്പല്ലേ?
ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
ആ ഞാൻ അറിയില്ലെന്നൊക്കെയാ പറഞ്ഞ. ആരൊക്കെ ഇപ്പൊ വാട്സപ്പിക്കറിയാം.
ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാനെല്ലാം കണ്ടു. ഇപ്പോഴും ഇപ്പൊ കണ്ടോന്ന് ചോദിക്കണേ, ഇവര് എടുത്തിടുമ്പോ കാണുന്നുണ്ടോന്ന്.
ഇപ്പൊ ഞാൻ എടുത്തിട്ടപ്പറ്റ
ഇപ്പഴറിങ്ങിയിട്ടില്ല,
അള്ളാക്കറിയാം.
ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല.
ഇതിന്റെ അടിയിൽ വിറകിന്റെ ഇല
ഇല്ല ഇല്ല, അവിടെ ഒന്നുമില്ല. ഇല്ല ഇല്ല, വെണ്ണീറാണ് വെണ്ണീറാണ് വെണ്ണീറാണ്.
ഇല്ലല്ലേ വിചാരിക്ക.
ഏ ടോർച്ച് വേണോ? വേണ്ടല്ല.
ടോർച്ചൊക്കെ
അങ്ങനെ എന്നാ ഞാൻ എടുക്കും.
ആ തരാം തരാം. പൊക്കിക്കണേ നമ്മളെ എന്താ പറയാ. പിന്നെ വേറെ കാര്യമുണ്ട്, നമുക്ക് ഈ ചാക്ക് ദൂരത്തേക്ക് ഇട്ടിട്ട് കാര്യമില്ല.
പറഞ്ഞോളി. ഇല്ല വേണ്ട,
കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറിക്കണമെങ്കിൽ നമ്മൾ അറിയൂല.
അറിയില്ല.
അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഇടുക എന്തായാലും.
ആ
എവിടെയെങ്കിലും ഒന്ന് കണ്ടാൽ മതിയല്ലോ. നിങ്ങൾ നോക്കിക്കോളിട്ടാ പെണ്ണുങ്ങളൊക്കെ. പെണ്ണുങ്ങൾക്ക് വല്ലാത്ത ചെവിടാന്ന് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പാമ്പിന്റെ ചെവിയാണ് പെണ്ണുങ്ങൾക്ക് എന്നൊക്കെ. നിങ്ങളെ കണ്ണു അതേപോലെ ആയിക്കോട്ടെട്ടാ. അള്ളാഹു അക്ബർ. ഇങ്ങോട്ട്
അതിലൊന്നുമില്ല. ഇത് കുറച്ച് അങ്ങോട്ട് പോകും.
നമുക്കേ
ഇത് കുറച്ച് അങ്ങോട്ട് പോകും.
ചെങ്ങായി ഷീറ്റും കൂട്ടിക്കൂടാ. ഇങ്ങോട്ട് വന്നേ. ഏയ് ബോസ് അവിടുന്ന് വരില്ല,
ഇനി അവിടെ തന്നെ വെച്ചാ
വേറെ അവിടെ ഒരാളില്ല.
വെയിറ്റ് ഉണ്ടാവും. ഇറങ്ങിയിട്ടില്ല.
ഉറപ്പല്ലേ?
അവിടുന്ന് പോകുന്നല്ലേ ഗ്ലാസിൻ്റെ അവിടെ ഷോപ്പിൻ്റെ അവിടെ ആ ബാക്കിയുടെ അടിയിൽ കൂടെ വന്ന് നോക്കിയിരുന്നു. അപ്പോൾ അവിടെ ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോഴാണ്.
എന്നാ നോക്കാം നമുക്ക്.
അതാ അതാ ഇവിടെ ഉണ്ട്. അവിടെ ഇറങ്ങി ഇളകി ഇളകി.
പഠിച്ചാ കുട്ടാ, ഓക്കെ അല്ലേ?
ആ, ഇവിടെ ഓക്കെ.
അമ്മച്ചി പോയി നിങ്ങളെ പാമ്പ്. ആ നമ്മള് ആളെ കണ്ടിട്ടുണ്ട്. എന്താ പറയാ, നല്ല അസലൊരു സാധനമാണ്, ഒരു രക്ഷയില്ല. മറ്റേ ഇതൊക്കെ പറഞ്ഞാല് എന്താണ് വാലും തലയാണ്ടും ബാക്കി ഒഴിവാക്കിയാണ്ടല്ലോ സെറ്റാന്ന് പറഞ്ഞാല് അസല് നല്ല അസലൊരു ഗംഭീര സാധനമാണ്. അപ്പോഴേ കാക്കാ, നിങ്ങൾ മുണ്ട് മടക്കി വെച്ച് നടക്കരുത്.
എവിടേക്കും പോയില്ല. ശ്രദ്ധ അന്നെ ശ്രദ്ധ വിട്ടൂല, ശ്രദ്ധ വിട്ടിക്കൂല. ഓക്കെ, ആ
ആ അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഈ ചാക്കൊക്കെ ഒന്നുണ്ട്, ചാക്കൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
മാറ്റി തരാം, മാറ്റി തരാം, അതൊക്കെ മാറ്റി തരാം, അതൊക്കെ മാറ്റി തരാം. ഞാൻ തന്നെ മാറ്റി തരാം. ഇനി ഇതൊക്കെ മാറ്റി.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ അവിടുന്ന്? ഒന്ന് നോക്കി,
അതിൻ്റെ അടിയിൽ കൂടി നോക്കണമെന്ന് പറഞ്ഞേ.
വേറെ നോക്കി. ആ യൂട്യൂബ് ചാനലാണോ എന്നോട് നോക്കാൻ പറഞ്ഞ? പാമ്പിനല്ലേ തരാം
ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചോളാം. ഇത് തന്നാൽ പോരൂല.
ഞാൻ ഉറപ്പാണ്
ഞാൻ പിടിച്ചു. വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. അവിടെ നോക്കിയത്.
വലിച്ചിട്ടു.
ഏയ്, അത് വാർപ്പിൻ്റെ മേലെ വലിച്ചിട്ട് പോയി.
ഇതെന്തിനാ ഈ ചാക്കൊക്കെ? എന്തിനാ? ആയിക്കോട്ടെ, നമ്മളെ വാർപ്പാണോ അതോ ആരാന്റെ വാർപ്പിന് കൊടുക്കണേ?
അല്ലല്ല, മോളെ വാർപ്പിനായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഉപകരിച്ച്.
ആയിക്കോട്ടെ, നല്ല ഇങ്ങോട്ട് വാടാ മോനെ. പുല്ലാനി മൂർഖൻ പറഞ്ഞൊരു മൂർഖനൊന്നും ഇല്ലട്ടോ. ആ എടാ അങ്ങോട്ട് വാടാ.
അതാ അതാ ആ തകരത്തിൻ്റെ പിന്നിൽ.
ആ കുഞ്ഞുമ്മ തകരൂ. ഏയ് റിവേഴ്സ് വലിയല്ലേ? ആ അപ്പോ നമ്മളാളവിടെ ഇങ്ങനെ ഒളിച്ചൊളിച്ചിരിക്കുന്നുണ്ട്.
ആ ചുമരുന്നിട്ടാ.
ആ
അതാ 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 അതാ.
ജിഷ്ണുക്കെ അവിടെ ഉണ്ടാവും. ജിഷ്ണു അയ്യോ ചേച്ചി എന്നൊന്നും പറയണില്ല, ജിഷ്ണുവിനാണ് വിളിക്കണല്ലോ.
അത് മിണ്ടാക്കി മിണ്ടാക്കി
നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കരുത്, ഒച്ചപ്പാട് വേണമെന്നുള്ള ആവശ്യമില്ല. ആ ആയിക്കോട്ടെ.
ഞാൻ എടുക്കും.
അല്ല, ആൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് കൊടുന്നേണ്.
അല്ല.
അല്ല, പറയാ വയ്യേ.
ഇതാ പാമ്പ് അവിടെ. അതാ അതാ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
ഇവിടെ മാറി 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 മാറി.
അതാ അതാ അതാ.
അപ്പൊ അങ്ങോട്ട് ഓടി.
അവിടെ ഇറങ്ങി. അതിന്റെ അടിയിലേക്ക് പോകല്ല, അതിന്റെ അടിയിലേക്ക് പോയിട്ട്.
മതിയാടാ. ആ മനസ്സിലായി. മതി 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 മതി. അത് മാറിക്കാണ് മാറിക്കാണ് മാറി. ഇനി മാറി ഇനി മാറി. കുട്ടം നടക്കാം. തിരിഞ്ഞു കളിക്കണ മോനെ. ഏതീ കൂടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പോയല്ലോ.
ഒരു സ്ഥലം തക്കതായിട്ടുള്ള ഒരു സ്ഥലം കാണുന്നത് എന്തിനാണ് ആടി ആടി കളിക്കണേ മോനെ? മാറിക്കേ.
പേടിക്കണ്ട.
അമ്മേ എന്നെ ഓടിപ്പിച്ചു. ആ ആയിക്കോട്ടെ, ഊതി ഊതി. എന്നാ കേറി അവിടെ തൂങ്ങിക്കഥ കേറ അതിൻ്റെ ഉള്ളില്. അവിടെ പോയി പണി നോക്കി ചെല്ലി. ഗുലുമാളായി. ആ ബാക്കിൽ ഇരുന്ന് ഇളകരുത് കേട്ടോ. ഇളകുമ്പോ എന്താ വെച്ചാലേ,
അതിന്റെ ശ്രദ്ധ അങ്ങോട്ട് പോരും.
നിങ്ങളെ ആരും ഇളകിയ നിങ്ങൾ പേടിച്ചിട്ട് ആട് കേറൂല അതിന്റെ ഉള്ളിൽ.
അമ്മേ എന്റെ കിഡ്നി പോയി.
ആ
ഏ എന്തായിരുന്നു കാക്കാൻ? അങ്ങോട്ട് മാറിക്ക്, അങ്ങോട്ട് മാറിക്ക്, നിങ്ങളാണ് മാറിക്ക്.
ആ ആ ആ മാറി മാറി മാറി.
ഇതിന്റെ മുന്നിൽ കിടന്ന് കളിക്കരുത്. അയ്യോ,
ഇല്ല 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 ഇല്ല.
എന്തായിരുന്നു? നിങ്ങളെ പാമ്പല്ലേ? നിങ്ങളെ പാമ്പല്ലേ?
ആ ചെയ്തല്ലേ
ആ, നിങ്ങളെ പേരെന്തായിരുന്നു? സൈതിലേക്കാന്റെ എന്താ പറയാ, CT സൈലേക്കാന്റെ സ്വന്തം പാമ്പ്.
CT ചെയ്തല്ലേ. വളർത്തുമ്പം
വളർത്തു പാമ്പല്ല, അനുസരണമില്ലാത്ത ഒരു പൊട്ടിക്ക് അനുസരണമില്ലാത്ത പാമ്പ്.
എപ്പോഴോ കേറാൻ പറഞ്ഞതാണ്, എന്നിട്ട് കേറാതെ.
ഒരു 10,000 വട്ടമൊക്കെ ഞാൻ കയറാൻ പറഞ്ഞു. ആയിക്കൂടെ തന്നെ നോക്കിയത്, അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ. എന്താ പറയാ, സേലേക്കാന്റെ ഒരനുസരണമില്ലാത്ത പാമ്പിനെ. അപ്പൊ നമ്മളെ സേതിലേക്കാന്റെ സ്വന്തം പാമ്പ് ഇതാണ് നമ്മളെ സേതിലേക്കാട്ടാ. എത്ര വയസ്സായി?
63.
63 വയസ്സ്. പറഞ്ഞാ കണ്ടാ പറയൂല എന്നുള്ളത് ആദ്യം തന്നെ പറയാട്ടാ, എല്ലാവർക്കും അറിയാന്ന്.
എല്ലാവർക്കും അറിയാം.
ഞാൻ വെറുതെ ഒന്ന് പൊക്കി നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. അപ്പൊ എന്തായാലും സെലേഖാന്റെ സ്വന്തം പാമ്പിന് നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്ക് ചെറിയൊരു റിസ്ക് എടുക്കേണ്ടി വന്നതെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ആകെ ഒരു പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ വിറകുണ്ട്.
ബാക്കിയൊക്കെ ചെയ്ത് വെച്ചിരിക്കും.
ആ വിറകിൻ്റെ അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പരെ നമുക്ക് കിട്ടൂല. പിന്നെ നമ്മളാ ക്യാമറമാനെ നിർത്തിയിരുന്നേ, ക്യാമറമാനെ നിർത്തിയത് അങ്ങോട്ട് പോകുമ്പോൾ കാണാനും വേണ്ടിയിട്ടാണ്. പക്ഷെ ആളെ ശ്രദ്ധയൊക്കെ പാടെ അങ്ങോട്ടായി. പെട്ടെന്നാണ് ആള് പാമ്പിനെ കണ്ടത്. പിന്നെ ആള് എങ്ങനെയാലും പെട്ടെന്ന് കണ്ടോണ്ട് നമുക്ക് മനസ്സിലായി അവിടെ അല്ലേ.
അങ്ങോട്ട് പോകാതെ. ആ
ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മൊത്തം അടിച്ച് പെറുക്കിയാലേ നമുക്ക് ആളെ കിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ക്യാമറമാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഓ അവിടെ നിൽക്കണം, അവനെ ആരാന്ന് പറയണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായിരുന്നു നിങ്ങളെ പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
വിഷ്ണു
ആ ജിഷ്ണു ചേട്ടനാണ്. ജിഷ്ണു ചേട്ടൻ അതാ കേട്ടോ, അവനെ കാണൂല, അവനക്ക് നാണാണ്. അപ്പോൾ ജിഷ്ണു ചേട്ടൻ്റെ ഒരു കരവിരുതോട് കൂടി നമ്മളെ റെസ്ക്യൂ ഒന്ന് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ എന്താ പറയണ്ട, ഒന്നും പറയാനില്ല.
ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവിടെ ചേര സ്ഥിരമായിട്ടൊന്നും ഇങ്ങനെ അവിടെയൊക്കെ കൂടി നടക്കണുണ്ട്.
അതായത് ആ ആ ശരി.
അപ്പോൾ അതാണെന്നാണ് കുട്ടികൾ വിചാരിച്ചത്. സ്ഥിരമായിട്ട് പോവാ ഇതിൽ കൂടി.
പിന്നെ നിങ്ങളവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി കൂട്ടിലേക്കൊക്കെ പോകുമ്പോൾ കയ്യൊക്കെ ഇടുമ്പോൾ ശ്രദ്ധ. പാമ്പിനെ കണ്ടില്ലേ? വലിയ പാമ്പല്ലേ, പത്തി കണ്ടങ്ങള്?
കടിക്കല്ല കടിക്കല്ല.
പത്തിയുള്ള പാമ്പറ്റി നമ്മളെ കടിച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ മരിച്ചു പോവും. പിന്നെ ഉമ്മാനിപ്പാനൊന്നും കാണാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊക്കെ കൈയിട്ടാ മതി കേട്ടോ. പൂച്ചക്കുട്ടിനൊക്കെ എടുക്കുമ്പോൾ പാമ്പൊക്കെ ഉണ്ടാന്ന് കേട്ടോ.
ഓട്ടയിലൊന്നും കയ്യിലെഴുതിട്ടാ.
അങ്ങനെ ചെറിയ ചെറിയ ഓട്ടയിലൊന്നും പോയിട്ട് നിങ്ങൾ കൈയിടരുത് കേട്ടോ. ചെറിയ കല്ലിൻ്റെ പൊത്തൊക്കെ ഉണ്ടാവില്ലേ, ഒക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി പിള്ളേർക്ക് ഉണ്ടാവും, ആക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി കളിക്കല്. അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ. പാമ്പുണ്ടാവും, പാമ്പുച്ചി ഉണ്ടാവും, പാമ്പുച്ചി കടിച്ചു കൊണ്ടുപോകും കേട്ടോ.
പാമ്പിന്റെ സമയമാണ് ഇപ്പോൾ.
പിന്നെ നമ്മൾ അള്ളാൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ അത് ചെയ്യരുത് കേട്ടോ.
ഇപ്പൊ പാമ്പിന്റെ സമയമാണ് അല്ലേ? ഇപ്പൊ പാമ്പിന്റെ സമയം.
ഒന്നാമത് ഇപ്പോൾ ആളെ സമയമാണ്, പിന്നെ ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ അവരെ മാളങ്ങളിൽ വെള്ളമൊക്കെ കയറിയിട്ട് നമ്മളെ വിറക് വര, അതേപോലെ തന്നെ കോഴിക്കൂട്, മറ്റുള്ള, അതായത് അതിന് ഒരു തണുപ്പും ചൂടും കിട്ടുന്ന രീതിയിലുള്ള, അതായത് ഓവർ വെള്ളം തട്ടാനും പാടില്ല, എന്നാൽ ഓവർ വെയിലും അടിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു ഏരിയയാണ് നമ്മളെ വിറക് വരയൊക്കെ. അപ്പോൾ അങ്ങോട്ട് ചേക്കേറും. അപ്പോൾ എന്തെന്നായാലും എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ കണ്ടില്ല, ഈ ഒരു വൈകുന്നേരം നേരത്താണ് ഇപ്പോൾ ഈ കൂട്ടിലിത് വന്നത്. കാരണം അത് ഒരു ഇതാണ്, ഒരു എന്താ പറയുക, നെറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ആൾക്കാർ അതിൽ കയറും.
അല്ല, കൂട്ടി കയറാൻ പറ്റാത്ത ചെറിയ നെറ്റായതുകൊണ്ടാ. ആ ചെറിയ കയറും, വലിയവര് കയറും.
ഇതിപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സൈസ് ആയതുകൊണ്ടാണ് അവർക്ക് അതിൽ കയറാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ അന്നത്തെ ലേഖന സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിരിക്കുകയാണ്. അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്ത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ സിലേഖ നിർത്തല്ലേ?
ഓക്കെ,
അപ്പോൾ എന്താ പറയുക, ഓക്കെ, thank you.
Okay.